Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ട് thayyarakkam പറ്റിയ Potato fried recipe ആയിട്ടാണ്. അതിനായി ആവശ്യത്തിനുള്ള പൊട്ടാറ്റോ എടുത്ത്, ഞാനിവിടെ രണ്ട് പൊട്ടാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നല്ല ക്യൂബ്സായിട്ട് അരിഞ്ഞെടുക്കുക. അതായത് നല്ല നൈസാവാനും പാടില്ല, ഇത്തിരി കട്ടിയിൽ നല്ല ക്യൂബ്സായിട്ട് അരിഞ്ഞെടുക്കുക. ഒരു പാനിൽ എണ്ണ ചൂടാക്കുക. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതായത് ആവശ്യത്തിനുള്ള എരിവ്, നിങ്ങൾക്ക് എത്ര എരിവാണോ വേണ്ടിയത് അതിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടുക. ഞാനിവിടെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു കാ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. അതൊരു പ്രത്യേകതരം സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച പൊട്ടാറ്റോ നമുക്കിട്ട് കൊടുക്കാം. ഈ പൊട്ടാറ്റോ മസാലയിൽ നല്ലോണം പിടിക്കണ വിധം നന്നായി ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തണ വിധം നന്നായി ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ മെയിനായിട്ടുള്ള പണി ഈ ഇളക്കി കൊടുക്കലാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടണ വരെ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. സാധാരണ കടുകും സബോളൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കുക. ഇതെന്ന് പറയണത് ഒരു വെറൈറ്റി, വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. എൻ്റെ പഠിക്കണ കാലത്തൊക്കെ എൻ്റെ ഉമ്മ ഉണ്ടാക്കി തരുന്ന റെസിപ്പിയാണിത്. ഇത് ആ ഉച്ച സമയത്ത് ഈ പാത്രമൊക്കെ തുറക്കുമ്പോൾ ഒരു പ്രത്യേകതരം സ്മെല്ലായിരിക്കും. ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കൊന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം ഇതവിടെ റെഡിയായി വരുന്നുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം, ഒരു ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്.